വാക്കുകൾക്ക് അപ്പുറമാണ് ലോകം. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടൊഴുകി കേരളത്തിന് കുടിനീരേകുന്ന പെരിയാർ, കൂട്ടിന് അനേകം അരുവികൾ, സുഗന്ധ വ്യഞ്ജനങ്ങളും കാർഷിക വിളകളും വിളയുന്ന മലനാട്. മലയാളം എന്ന വാക്ക് അന്വർത്ഥമാകുന്നത് ഇടുക്കി ജില്ലയിലെത്തുമ്പോഴാണ്. മലകൾ തൊട്ട് പറന്നു പോകുന്ന മേഘക്കൂട്ടങ്ങൾ, തേയിലച്ചെരിവുകളിൽ പുതഞ്ഞിറങ്ങുന്ന കോടമഞ്ഞ്, കാടുകളിൽ അനേകവർഗ സസ്യങ്ങൾ, ജന്തുജാലങ്ങൾ. ഇടുക്കിയുടെ കാഴ്ചകൾ വർണ്ണിക്കാൻ ഒരു എഴുത്തിനുമാവില്ല. ഈ ദൃശ്യങ്ങൾ പോലെ മനോഹരമാണ് ഇവിടം. കാൽ നൂറ്റാണ്ട് മുൻപാണ് കേരളത്തിൽ കേബിൾ TV മേഖല തുടങ്ങുന്നത്. അതേ കാലത്ത് തന്നെ ഇടുക്കിയിലും വാർത്താവിനിമയത്തിൻ്റെ ശൃംഖലകൾ തീർത്തു തുടങ്ങിയിരുന്നു. Adimaly യിൽ നിന്നാരംഭിച്ച ഒരു ചെറിയ കേബിൾ TV ശൃംഖല ഇന്ന് ഇടുക്കിയുടെ ശബ്ദമായി മാറി എന്ന് തന്നെ പറയാം.
എൻ്റെ ഓർമ്മയിലായിട്ട് 20 വർഷത്തോളമായി Medianet Adimaly പ്രവർത്തനം തുടങ്ങിയിട്ട്. എൻ്റെ അയൽവക്കാരൻ കൂടിയായിരുന്ന മാർട്ടിനാണിത് തുടങ്ങി വച്ചത്. ഇപ്പോൾ പ്രാദേശികമായും പ്രത്യേകിച്ച് ഇടുക്കി ജില്ലാ തലത്തിൽ Medianet പ്രവർത്തനങ്ങൾ ഇവിടത്തെ, അതായത് പ്രാദേശിക പ്രവർത്തകർക്ക് വളരെ പ്രയോജനകരമാണ്. അത് തന്നെയല്ല, ഇടുക്കി ജില്ലയുടെ എല്ലാ വിഭാഗം വിശിഷ്യ വ്യാപാരികളുടെയും വ്യവസായികളുടെയും അതുപോലെ തന്നെ കർഷകരുടെയും എല്ലാം പ്രശ്നങ്ങൾ സമയാസമയങ്ങളിൽ ലോകത്തെ അറിയിക്കുവാൻ വേണ്ടി മീഡിയ നെറ്റിൻ്റെ പ്രവർത്തനം നല്ല രീതിയിലാണ് എനിക്ക് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പ്രാദേശികമായ വിഷയങ്ങളിൽ ഇമ്മീഡിയറ്റ് തന്നെ തദ്ദേശ തത്സമയം തന്നെ എൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ എല്ലാ പ്രദേശത്തും രാഷ്ട്രീയപരമായും തൊഴിൽപരമായും എല്ലാ പ്രവർത്തന മേഖലകളിലും മീഡിയ നെറ്റിൻ്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് നല്ല രീതിയിലാണ് കാണുന്നത്.
ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരുടെ ഒന്നിച്ചു നിൽപ്പിൽ നിന്ന് രൂപം കൊണ്ട കേബിൾ TV operators അസോസിയേഷന്റെ പ്രവർത്തനങ്ങളും ഇടുക്കി ജില്ലയുടെ പച്ചപ്പാർന്ന ഇടങ്ങളെ ലോകത്തോട് ബന്ധിപ്പിച്ചു. പഴയകാല വീഡിയോ കാസറ്റുകളടങ്ങിയ ക്യാമറകളുടെ കാലത്ത് തന്നെ Adimaly യിൽ നിന്ന് വാർത്ത ആരംഭിച്ച സംസ്ഥാനത്തെ ആദ്യകാല പ്രാദേശിക ചാനലുകളിൽ ഒന്നാണ് Medianet.
പ്രിയപ്പെട്ട മീഡിയാനെറ്റിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ ഏതാണ്ട് ഒരു 25 വർഷങ്ങൾക്ക് പിറകോട്ട് പോവുകയാണ്. Medianet പോലുള്ള ഒരു ദൃശ്യമാധ്യമം ഹൈറേഞ്ചിൽ രൂപപ്പെടുമ്പോൾ ഏതാണ്ട് ഒരു കുടുസുമുറിയിൽ നിന്നുമാണ് മീഡിയാനെറ്റിൻ്റെ സംരംഭം ആദ്യമായി രൂപം കൊള്ളുക. ആ കുടുസുമുറിയിൽ ഇന്നുണ്ടാവുന്ന ഈ സ്റ്റുഡിയോയുടെ സംവിധാനങ്ങൾക്കൊക്കെ അപ്പുറം ആ കുടുസുമുറിയിൽ നിന്നാണ് വാർത്ത ജനിക്കുന്നത്. ആ കുടുസുമുറിയിൽ നിന്നാണ് ഈ നമ്മുടെ ഈ സമീപ പ്രദേശത്തുള്ള മുഴുവൻ കാര്യങ്ങളും സമാഹരിക്കപ്പെട്ടുകൊണ്ട് ആദിവാസി മേഖല ഉൾപ്പെടെയുള്ള വാർത്താ വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് ആ കുടുസുമുറിയിൽ നിന്നും വാർത്ത ആരംഭിച്ച ഒരു ഗതകാല സ്മരണയാണ് എന്നെ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയ പ്രേക്ഷകരെ, എനിക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ തിരസ്കരിക്കപ്പെട്ട അരികു ജീവിതങ്ങളെ മുഖ്യധാരയിലെത്തിക്കാൻ വേണ്ടി പ്രളയകാലത്ത്, കോവിഡ് കാലത്ത്, അതിനപ്പുറം നമ്മുടെ ഉരുൾപൊട്ടിയ മേഖലകളിലൊക്കെ സഞ്ചരിച്ച് Vaarthakal തയ്യാറാക്കാൻ കഷ്ടപ്പെട്ട എത്രയോ ക്യാമറാമാന്മാർ. എനിക്ക് തോന്നുന്നത് തോളിലെ ഏറ്റിയ ഒരു ഒറ്റ ക്യാമറയുമായി കല്യാണ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറയായിട്ടായിരുന്നു അന്നത്തെ സഞ്ചാരം. ഇന്നിപ്പോൾ കെ ഫോൺ പോലുള്ള ആധുനിക സംവിധാനങ്ങളിലേക്ക് കേരള വിഷന്റെ ആഭിമുഖ്യത്തിലുള്ള Medianet എത്തിച്ചേർന്നപ്പോൾ അത് ആസ്വദിക്കുന്ന പ്രേക്ഷകർക്ക് ഹൃദയം കൊണ്ട് മീഡിയാനെറ്റിനോട് ഒരു നന്ദി എപ്പോഴും രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് എളിയ വ്യൂ ഒരു കാഴ്ചക്കാരൻ, ഒരു കേൾവിക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുക. പ്രിയമുള്ളവരെ, ഈ അസുലഭ സന്ദർഭം ഇതൊരു ഇപ്പോൾ തന്നെ ഒരു വിദ്യാഭ്യാസ അവാർഡിന്റെ വക്കത്താണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും അഭിമാനത്തോടു കൂടി നമ്മുടെ Vaarthakal ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിൽ Medianet വഹിക്കുന്ന പങ്ക് അഭിനന്ദനാർഹമാണ്, സ്തുത്യർഹമാണ്. അത് എന്നെന്നും നിലനിൽക്കേണ്ടതാണ്. അത് നമ്മുടെ അനിവാര്യമായ ഒരു ഘടകമായി Medianet എല്ലാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോൾ സ്ഥായിയായി രൂപം പ്രാപിച്ചിരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഓർമ്മകൾ തിളങ്ങുകയാണ്. Medianet എന്ന് പറയുന്ന ദൃശ്യ സംസ്കാര ഭാഷയുടെ അണിയറ ശില്പിയാകാനായിട്ട് കഴിഞ്ഞ ഒരു കാലഘട്ടം. ഇടുക്കിയുടെ ഹൈറേഞ്ചിൻ്റെ ചലനങ്ങൾ, Vaarthakal, വിശേഷങ്ങൾ ഒക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്ന ഒരു ദൃശ്യ സംസ്കാരം. ഒരുപക്ഷെ ഹൈറേഞ്ചിൽ ഇതിന് തുടക്കം കുറിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ന്യൂസ് എഡിറ്ററായി പ്രവർത്തിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനകരമായൊരു കാര്യം. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന ആ ഘട്ടത്തിൽ ഒരു ലാപ്ടോപ്പിൻ്റെയും ഒരു സാധാരണ വീഡിയോ ക്യാമറയുടെയും സഹായത്തോടു കൂടിയിട്ട് Vaarthakal ചിത്രീകരിക്കുക, Vaarthakal കൃത്യസമയത്ത് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, അതെല്ലാം വലിയ പ്രയത്നം തന്നെയായിരുന്നു. ഞാൻ ഓർക്കുന്നത് മാർട്ടിൻ ചേട്ടൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച Medianet News, ശ്രീ സത്യൻ കോനാട്ട് ഉൾപ്പെടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഒരുപാട് പരിശ്രമം നടത്തിക്കൊണ്ടാണ് ഒരു വാർത്ത വൈകിട്ട് 8 മണിക്ക് സംപ്രേഷണം ചെയ്തിരുന്നത്. വാർത്ത വായിക്കുന്നയാളിങ്ങനെ പേപ്പറിലെഴുതി ഈ റീഡർ നോക്കുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരാളിങ്ങനെ പിടിച്ച് ചുരുളുപോലെയുള്ള പേപ്പർ ഇങ്ങനെ പിടിച്ച് കൊണ്ടിരിക്കും. പ്രധാന വാർത്തകളും പിന്നീടുള്ള തലക്കെട്ടുകളുമെല്ലാം റീഡർ ആ ചുരുള് വിടർത്തി സത്യൻ കോനാട്ട് പിന്നാമ്പുറത്തിങ്ങനെ കാണിക്കുമ്പോൾ അത് നോക്കി വായിച്ചിരുന്ന ഒരു കാലഘട്ടം. പക്ഷേ എങ്കിൽ പോലും ഇടുക്കി ജില്ലയുടെ പല സ്പന്ദനങ്ങളും കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് വലിയ പരിശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു എക്സ്പീരിയൻസ് കൂടിയായിരുന്നു അത്. ഞാനന്ന് ആകാശവാണിയിലായിരുന്നു. പിന്നീട് ദൂരദർശനിലേക്ക് എത്തുമ്പോൾ ഇതെനിക്ക് വലിയൊരു പരിചയമായി മാറി. Medianet സ്പെഷ്യൽ എന്ന സവിശേഷമായ ഒരു പങ്ക്തി ആവിഷ്കരിക്കുകയും നിയമവിശേഷം എന്നുള്ള പേരിൽ അഡ്വക്കേറ്റ് കെ റേഞ്ചിൻ്റെ ഒരു പ്രത്യേക പരിപാടി ആവിഷ്കരിക്കുകയൊക്കെ ചെയ്തൊരു കാലഘട്ടമാണിത്. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ഇന്ന് ഒരുപാട് അഭിമാനവും സന്തോഷവുമുണ്ട്. അത്തരത്തിൽ ആ ഒരു സംരംഭത്തിന് പങ്കാളിയാവാൻ, ഭാഗഭാക്കാകാൻ കഴിഞ്ഞതിലുള്ള അഭിമാനവും സന്തോഷവും ഞാൻ അയവിറക്കുകയാണ്. സ്മൃതി മാധുര്യം എന്നതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ന് മീഡിയാനെറ്റ്, അതോടൊപ്പം തന്നെ നമുക്കറിയാം കേരള വിഷൻ ഒരുപാട് വളർന്നു കഴിഞ്ഞു. ജനങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് വാർത്തകളും വിശേഷങ്ങളുമായി ഇന്ന് എത്തിച്ചേരുമ്പോൾ ഇതിൻ്റെ തുടക്കക്കാരനാകാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയ്ക്ക് മീഡിയാനെറ്റിൻ്റെ ന്യൂസ് എഡിറ്ററായി ഏതാനും വർഷം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദവും സന്തോഷവും അറിയിക്കുകയാണ്.
കേബിൾ TV രംഗത്ത് ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ നേര്യമംഗലം പാലം കടന്ന് മലയേറി ഇടുക്കി ജില്ലയിലെത്തിച്ചതും മീഡിയാനെറ്റ് എന്ന മഹത്തായ സ്ഥാപനം തന്നെയാണ്. ഓരോ കാലത്തും വരുന്ന സാങ്കേതിക മാറ്റങ്ങൾ മീഡിയാനെറ്റ് ഒട്ടും വൈകാതെ തന്നെ നടപ്പിലാക്കി. അത് ജനങ്ങൾ തികഞ്ഞ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്തു.
അടിമാലിയുടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെല്ലാം തനതായ രീതിയിലുള്ള വാർത്തകളും അതുപോലെ ഇടപെടലുകളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമരംഗത്തെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ന് കേരള വിഷൻ. 3 പതിറ്റാണ്ട് കാലം മുമ്പ് ശ്രീ മാർട്ടിൻ പോളിൻ്റെ ഉടമസ്ഥതയിൽ Medianet എന്ന സ്ഥാപനം ആരംഭിച്ച് ആ Medianet ഇന്നും അങ്ങനെ അതിൻ്റെ എല്ലാത്തരം തനിമയും നിലനിർത്തിക്കൊണ്ട് സാമൂഹിക രംഗങ്ങളിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും വാർത്തകൾ സത്യസന്ധമായി കൊടുക്കുകയും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുള്ള മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള അടിമാലിയുടെ സാംസ്കാരിക രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമായി, ദൃശ്യമാധ്യമമായി നിലനിൽക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ആ പ്രസ്ഥാനത്തിന് ആശംസിക്കുകയാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടുള്ള അവാർഡ് ദാന ചടങ്ങ് കൂടി സംഘടിപ്പിക്കുന്നു എന്ന് കേൾക്കുന്നതിൽ തീർച്ചയായും അടിമാലിക്ക് അഭിമാനമുണ്ട്. എല്ലാവിധ Adimaly മർച്ചന്റ്സ് അസോസിയേഷൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും മീഡിയ നെറ്റിനും കേരള വിഷനും നേർന്നുകൊള്ളുകയാണ്.
1990കൾക്ക് അവസാനം സംസ്ഥാനത്ത് ആരംഭിച്ച് 2000 കാലഘട്ടത്തിൽ വ്യാപകമായി ജനം ഏറ്റെടുത്ത കേബിൾ TV രംഗം അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്റർനെറ്റ്, ബ്രോഡ്ബാൻഡ് അടക്കമുള്ള നൂതന വിവരവിജ്ഞാന വിതരണ രംഗത്ത് ഇടുക്കി ജില്ലയിൽ കേരള വിഷൻ Medianet വഹിക്കുന്ന പങ്ക് ചെറുതല്ല.
അടിമാലിയിലെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന കേബിൾ ശൃംഖലയാണ് Medianet. ഈ മീഡിയാനെറ്റിൻ്റെ പ്രവർത്തനം ആണ് Adimaly മേഖലയിൽ ആദ്യമായിട്ടുണ്ടാകുന്നത്. പത്രമാധ്യമങ്ങൾ മാത്രം വായിച്ച് പഠിച്ചിട്ടുള്ള ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് ദൃശ്യമാധ്യമങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തത് മീഡിയാനെറ്റാണ്. ആ Medianet കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന വികസനങ്ങൾക്കനുസരിച്ച് ഒപ്പം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ വീടുകളിലും ഇൻ്റർനെറ്റ് സൗകര്യങ്ങളും എല്ലാ സ്ഥാപനങ്ങളിലും ഏറ്റവും സ്പീഡ് കൂടിയ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് Medianet ഈ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ അതിൻ്റെ വളർച്ച ആ കാലഘട്ടത്തിന് ഒപ്പം വളർന്നു എന്ന് വേണം പറയുവാൻ. കൂടാതെ ഇതിലെ മാധ്യമ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർമാർ, ക്യാമറമാൻമാർ, അവരൊക്കെ ആര് വിളിച്ചാലും വിളിപ്പുറത്ത് ഓടിയെത്തുന്നു. എത്ര അസൗകര്യങ്ങളുണ്ടെങ്കിലും വിളിപ്പുറത്ത് ഓടിയെത്തുന്നു. അടിമാലിയിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളുടെ കൈകളിലും ഈ മാധ്യമരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമറാമാന്മാരുടെയും റിപ്പോർട്ടർമാരുടെയും എല്ലാ നമ്പറുകൾ എല്ലാവർക്കും കാണപ്പാടമാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അവരെ വിവരം അറിയിക്കുകയും വിവരം അറിയുന്ന മാത്രയിൽ എത്തിച്ചേർന്ന് നമ്മളുടെ ജനങ്ങളുടെ മുൻപിലേക്ക് ആ വാർത്ത എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജോലി മറ്റ് സാറ്റലൈറ്റ് ചാനലുകൾക്ക് മുന്നേ ആണ് Adimaly യിലെ ഈ കേബിൾ ശൃംഖല പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന Medianet. ആ മീഡിയാനെറ്റിൻ്റെ കാൽ നൂറ്റാണ്ട് പിന്നിട്ട ആ സേവനങ്ങൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ നന്ദിയും എല്ലാവിധ ആശംസയും Adimaly പ്രസ് ക്ലബിൻ്റെ പേരിൽ അറിയിക്കുകയാണ്.
ഇടുക്കി ജില്ലയുടെ പ്രശ്നങ്ങൾ, പ്രതീക്ഷകൾ, ആഗ്രഹങ്ങൾ എല്ലാം ഓരോ ദിവസവും വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളുമായി Medianet നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഒപ്പം വിനോദ പരിപാടികളും. കേരള തമിഴ്നാട് അതിർത്തി മേഖലയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാവുന്നതായി പരാതി. നെടുങ്കണ്ടം തേവാരമെട്ട് പ്രദേശത്താണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നത്. വിനോദസഞ്ചാരികൾ എത്തുന്ന മേഖലയിൽ മദ്യക്കുപ്പികൾ പൊട്ടിച്ചിടുന്ന അപകടങ്ങൾക്കും ഇടയാക്കും.
കട്ടപ്പന ഇടുക്കി കവലയിൽ ദേശീയപാത കയ്യേറി സ്വകാര്യ വ്യക്തി ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളുമായി നഗരസഭ. കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് നഗരസഭയിൽ ലഭിച്ചിരിക്കുന്നതെന്ന് കട്ടപ്പന ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം നാം വിചാരിക്കുന്നത് പോലെ അത്ര സുഗമമായല്ല മുന്നോട്ട് പോകുന്നത്. വളരെ സങ്കീർണമായ, ഒരുപക്ഷെ ദുരൂഹമായ പല കാര്യങ്ങളും അതിൽ നടന്നു വരുന്നുണ്ട്. സമ്പൂർണ്ണ പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ ഉൾപ്പെടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പാക്കുന്നതിലെ പാളിച്ചകൾ, അങ്ങനെ ഒട്ടേറെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പക്ഷേ അതിനുമൊക്കെ അപ്പുറത്ത് നമ്മളെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുന്നു.
ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കാണ് Medianet വാർത്ത മുഖ്യ പങ്ക് നൽകുന്നത്. കേരളത്തിൽ ആദ്യമായി തമിഴ് വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന പ്രാദേശിക ചാനൽ കൂടിയാണ് കേരള വിഷൻ Medianet.
தமிழ்நாட்டில் மட்டும் காணப்பட்டு வந்த முந்திரி தோட்டங்களை ஹைரேஞ்சிலும் வளர்த்து வருகிறார் குஞ்சுமோன் என்ற விவசாயி. உப்புத்தரை வளக்கோடு பகுதியை சேர்ந்த குஞ்சுமோன் என்ற விவசாயி தான் வீட்டின் முற்றத்தில் முந்திரி செடிகள் விளைவெடுப்புக்கு தயாராக நிற்பது.
மறையூரில் சிகிச்சையில் இருந்த காட்டு யானை பரிதாபமாக உயிரிழந்தது. மறையூரில் விவசாயிடத்தில் உடல்நிலை பாதிக்கப்பட்ட நிலையில் கண்டுபிடிக்கப்பட்ட யானைதான் வனத்துறை சிகிச்சை கொடுப்பதற்கிடையே உயிரிழந்தது.
வணக்கம் எல்லா மீடியா நெட் நேயர்களுக்கும். மீண்டும் ஒரு லவ் கிட்ஸ் நிகழ்ச்சியில் உங்களை சந்திப்பதில் மிக்க மகிழ்ச்சி. இந்த மாதம் வந்து டிசம்பர் கால குளிர்கால மாதம். இந்த மாதத்தில் வந்து பழைய பாடல்கள் அல்லது ஓரளவு அந்த காலகட்டங்களில் மிக பிரபலமான பாடல்களை குறித்து அந்த வாரம் காண இருப்பது. இதில் வந்து மிகையாக மைக் மோகன் அல்லது மோகன் மிகப்பெரிய அளவு சிறந்த நடிகராக மிகப்பெரிய அளவில் இவருடைய இளையராஜாவுடன் இவர் இணைந்து நடித்த எல்லா படங்களும் பாடல்களும் வெற்றி பெற்றுள்ளன.
കഴിഞ്ഞ 25 വർഷക്കാലമായി Adimaly യിൽ ചെറിയ രീതിയിൽ തുടങ്ങി വെച്ച ഇന്ന് ഇടുക്കിക്കും ഇടുക്കിക്ക് പുറത്തും ജില്ലയ്ക്ക് പുറത്തുമായി വളരെ സത്യസന്ധമായ രീതിയിൽ പ്രക്ഷോഭണം നടത്തി വരുന്ന Medianet ഈ വർഷത്തിനുള്ളിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തും കാരുണ്യ രംഗത്തേക്കും നിരവധി വിഷയങ്ങളിൽ ഇടപെടുകയും സത്യസന്ധമായ രീതിയിൽ പുറംലോകത്ത് വാർത്തകളിൽ അറിയാൻ ചെയ്യുന്ന ഒരു ചാനലാണ് Medianet. ഇപ്പോൾ സമീപ കാലങ്ങളിൽ പോലും പുറം ലോകം അറിയാത്ത പല സംഭവങ്ങളും, അതായത് പട്ടികജാതി വർഗ മേഖലകളിൽ നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ആ സംഭവങ്ങളിലെല്ലാം ഗവൺമെൻറ് ശ്രദ്ധ കൊണ്ടുവരാൻ സംസ്ഥാന ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും അടുത്തെല്ലാം പുറം ലോകം അറിയിപ്പിക്കുവാൻ വളരെ സത്യസന്ധ രീതിയിൽ മുമ്പോട്ട് വന്ന ചാനലാണ് Medianet. ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ പോലും പുറം ലോകം അറിയാത്ത പല സംഭവങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരികയും അത് ശ്രദ്ധയിൽ പതിയുവാനുള്ള നടപടികൾ പൂർത്തീകരിച്ച മീഡിയാനെറ്റിന് എല്ലാവിധ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
കേരള വിഷൻ എന്ന ജനകീയമായ ബദൽ മാധ്യമ സ്ഥാപനവും ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് രംഗവും ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന കേബിൾ TV operators അസോസിയേഷനും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. കുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്കിടയിൽ ഒരു ജനകീയ ബദൽ എന്ന നിലയിൽ സംസ്ഥാനത്തിൽ മുന്നേറുകയാണ് കേരള വിഷനും COAയും. ഇവരുടെയെല്ലാം പിന്തുണയിലാണ് കേരള വിഷൻ മീഡിയാനെറ്റിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്.
നമ്മുടെ അടിമാലിയിൽ ആരംഭിച്ച് നമ്മുടെ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ, കാരുണ്യ പ്രശ്നങ്ങളിൽ വിവിധ വാർത്തകൾ ഭരണാധികാരികളിൽ എത്തിക്കുന്ന കാര്യങ്ങളിൽ, സമൂഹത്തിൻ്റെ ഉന്നതിക്കായുള്ള കാര്യങ്ങൾ, ആളുകൾ വിവിധമുള്ള ഡിബേറ്റുകൾ, ചർച്ചകളൊക്കെ നടത്തുന്നതിന് വേണ്ടി അടിമാലിയിൽ ആരംഭിച്ച ഈ പ്രസ്ഥാനം, Medianet എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് ഇന്ന് കാൽ നൂറ്റാണ്ട് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ പ്രവർത്തനകാലം വളരെ ശ്ലാഘനീയമായ രീതിയിലാണ് നമ്മുടെ മേഖലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരുണ്യ മേഖലയിൽ വിവിധ രീതിയിലുള്ള സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വളരെ സുസ്ഥിരമായ സേവനങ്ങൾ മീഡിയാനെറ്റിൻ്റെ ഭാഗത്തിൽ നടത്തിയിട്ടുണ്ട്, തുടർന്നും നടത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. സർക്കാരിൻ്റെ വിവിധ കെ ഫോണൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ, റൂറൽ മേഖലകളിലാകെ കടന്നു ചെല്ലുന്നതിനും ആളുകളെ ആകെ വാർത്തയുടെ പ്രാധാന്യം കാണിച്ചുകൊണ്ട് അത് വളരെ പെട്ടെന്ന് തന്നെ ആളുകളിലേക്ക് എത്തിക്കാനൊക്കെ ആയിട്ടാണ് Medianet പ്രവർത്തിക്കുന്നത്. അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ സേവനമുണ്ട്. സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങൾ, അവിടുത്തെ ആളുകൾ എല്ലാം വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുകയും ഈ സ്ഥാപനത്തിനെ അടിമാലിയുടെ യശസ്സ് ഉയർത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് അവരെല്ലാം ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മാനേജ്മെൻറ്റ് അതിൻ്റെ വേണ്ടുന്ന കാര്യങ്ങളിലെല്ലാം നല്ല രീതിയിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് തുടർന്നും ഈ സേവനങ്ങളെല്ലാം നമുക്ക് മീഡിയയുടെ ഭാഗമായിട്ട് വാർത്തകൾ എത്തുന്നതിനും എന്തെങ്കിലും കുറവുള്ള കാര്യങ്ങൾ ഭരണാധികാരികളിൽ എത്തിക്കുന്നതിനും പൊതുജനങ്ങളുടെ വിഷയങ്ങളിൽ ഭരണാധികാരികളിൽ എത്തിക്കുന്നതിനും അങ്ങനെ സമൂഹത്തിനാകെ ഗുണകരമായ ഒരു രീതിയിൽ ഈ Medianet തുടർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് വേണ്ടി ഞങ്ങൾ ആശംസിക്കുന്നു.
സ്നേഹവീട്, ആദിവാസി മേഖലകളിലെ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ, ഡിജിറ്റൽ TV സേവനം തുടങ്ങി നിരവധി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളാണ് Kerala vision Medianet cable TV operators അസോസിയേഷൻ്റെ സഹകരണത്തോടെ നടത്തി വരുന്നത്. വരും വർഷങ്ങളിലും ഇത് തുടരുക എന്നതാണ് ഒരു ജനകീയ പ്രസ്ഥാനമായ ഞങ്ങൾ ചെയ്യുന്നത്. ഇടുക്കിയുടെ ഹൈറേഞ്ചിൻ്റെ പച്ചപ്പ് ഒരിക്കൽ കണ്ടാൽ കൂടെ പോരും. അതിൻ്റെ വശ്യമായ കാഴ്ച എന്നെന്നും ഉള്ളിലുണ്ടാവും. കേരള വിഷൻ മീഡിയാനെറ്റ് പ്രയാണം തുടരുകയാണ്. മലകളും പുഴകളും കൃഷിയിടങ്ങളും നിറഞ്ഞ സ്നേഹത്തിൻ്റെ സ്വന്തം നാട്ടിലൂടെ.